ഫാമിലി സെന്റർ പഞ്ചായത്ത് ലൈബ്രറിയിലെ പുസ്തകങ്ങൾ മാലിന്യ കൂമ്പാരത്തിൽ പ്രതിഷേധവുമായി ഡിവൈഎഫ്ഐ രംഗത്ത് പഞ്ചായത്തിലെ വിദ്യാർത്ഥികളടക്കം ആശ്രയിച്ചു പോന്നിരുന്ന ലൈബ്രറിയുടെ നിലവിലെ സാഹചര്യം ഏറെ ശോചയാവസ്ഥയിലാണ് നേരത്തെ സ്ഥിരമായി പ്രവർത്തിച്ചിരുന്ന ലൈബ്രറി ഏറെ നാളായി പൂട്ടിക്കിടക്കുന്ന അവസ്ഥയിലാണ് കഴിഞ്ഞ ദിവസം ഡിവൈഎഫ്ഐ പ്രവർത്തകർ പരിശോധിച്ചപ്പോഴാണ് ലൈബ്രറിയിലെ പുസ്തകങ്ങൾ പഞ്ചായത്ത് ഓഫീസിലെ ഉപയോഗശൂന്യമായ വസ്തുക്കൾ സൂക്ഷിച്ചിരുന്ന മുറിയിൽ കൂട്ടിയിട്ട നിലയിൽ കണ്ടത് മുൻ മുഖ്യമന്ത്രി സി എച്ച് മുഹമ്മദ് കോയയുടെ പേരിലുള്ള ലൈബ്രറി കെട്ടിടം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു ലക്ഷം രൂപയുടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജില്ലാ പഞ്ചായത്തിന്റെ പത്ത് ലക്ഷം രൂപയുടെ നവീകരണ പ്രവൃത്തികളും നടത്തിയിട്ടുണ്ട് എന്നിട്ടുപോലും പുസ്തകങ്ങൾ ശരിയായ വിധത്തിൽ സൂക്ഷിച്ചിട്ടില്ല പുസ്തകങ്ങൾ മലിനപ്പെടുത്താതെ സൂക്ഷിക്കണമെന്ന് ലൈബ്രറിയുടെ നിർദ്ദേശം പുസ്തകങ്ങളിൽ ഒട്ടിച്ചിട്ടുണ്ട് ഈ പുസ്തകങ്ങളാണ് മാലിന്യ കൂമ്പാരത്തിൽ തള്ളിയിട്ടുള്ളത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ലൈബ്രറിയുടെ അവസ്ഥയാണ് പുസ്തകങ്ങൾ ഉണ്ടായിരുന്ന നാട്ടിലെ ആളുകളിൽ ഇവിടെ ആശ്രയിച്ചിരുന്ന ലൈബ്രറീൻ്റെ നിലവിലുള്ള അവസ്ഥയാണ് ഈ ഒരു പഞ്ചായത്തിനകത്ത് കർഷകവിരോധികളായിട്ടുള്ള ഭരണസമിതി ലൈബ്രറി പൂർണ്ണമായും നിശ്ചലമാക്കുകയും അവിടുത്തെ പുസ്തകങ്ങൾ ആയിരക്കണക്കിന് പുസ്തകങ്ങളാണ് ഈ വേസ്റ്റ് ഡംപ് ചെയ്യണ റൂമിനകത്ത് പഞ്ചായത്ത് ഭരണസമിതിയിലാവുകയോ ഇവിടുത്തെ ഉദ്യോഗസ്ഥരും കൂടി കൊണ്ടുവന്നിട്ടുള്ളത് അപ്പോൾ എനിക്ക് നോക്കിയാൽ തന്നെ കാണാം ഈ ഇതിൻ്റെ ഉള്ളത്തെ പുസ്തകങ്ങൾ ഭൂരിഭാഗവും നശിച്ചു പോകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത് ആ സാധനങ്ങളൊക്കെ ഡമ്പ് ചെയ്ത വേസ്റ്റും മറ്റുള്ള പല വേസ്റ്റ് സാധനങ്ങളും കാർഡ്ബോർഡ് വെട്ടി അതേപോലെ തന്നെ വീൽ ചെയർ നാശ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കൂട്ടിയിട്ടുള്ള ഒരു റൂമിനകത്ത് ആയിരക്കണക്കിന് പുസ്തകങ്ങളാണ് ഒരു പഞ്ചായത്തിനകത്തെ ഭരണസമിതി നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ആയിട്ടുള്ള പുസ്തകങ്ങൾ നല്ല വിലയുടെ പഞ്ചായത്തിൽ നിന്നൊരു സാധാരണക്കാരന്റെ പണം ഉപയോഗിച്ച് വാങ്ങിയിട്ടുള്ള പുസ്തകങ്ങൾ ഒരു വിലയും ഇല്ലാതെ ഇവിടുത്തെ ആളുകൾക്ക് ഉപയോഗപ്പെടുത്തേണ്ട പുസ്തകങ്ങൾ ഒരു നിലയും വിലയില്ലാത്ത രീതിയിലേക്ക് നശിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് നിലൂർ പഞ്ചായത്ത് ലൈബ്രറി നവീകരണ പ്രവർത്തനത്തെക്കുറിച്ച് കുറിച്ച് അധികാരികൾ വ്യക്തമാക്കണമെന്നും പ്രവൃത്തിയിൽ അഴിമതി നടന്നതായും ഡിവൈഎഫ്ഐ നേതാക്കൾ ആരോപിച്ചു ഡിവൈഎഫ്ഐ പഞ്ചായത്ത് കമ്മിറ്റി ഭാരവാഹികൾ പഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചു ഉടൻ പരിഹാരം കാണുമെന്ന ഉറപ്പിലാണ് പ്രവർത്തകർ പിരിഞ്ഞുപോയത് ഡിവൈഎഫ്ഐ ബ്ലോക്ക് സെക്രട്ടറി വി വിശാഖ് ഒഴൂർ മേഖലാ സെക്രട്ടറി കെ എം അറഫാത്ത് ഓമച്ചപ്പുഴ മേഖലാ പ്രസിഡന്റ് അജ്മൽ കെ വി ജിതേഷ് എന്നിവർ സംസാരിച്ചു ടി വി ന്യൂസ് താനൂർ ടീച്ചറേ ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡ്ഡിങ് ഫെസ്റ്റിവൽ ആണ് ആ നമ്മുടെ ഫാമിലി ഫാമിലിയിൽ കല്യാണമാണ് ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിങ് സെന്റർ അപ്പോ ടീച്ചർ കുടുംബസമേതം വരണവോ ആയിക്കോട്ടെ ഫാമിലി വെഡിങ് സെന്റർ